നമസ്കാരം. റിക്ഷാക്കാരൻ്റെ ദൈന്യതയോർത്ത് സൈക്കിൾ റിക്ഷയിൽ കയറാത്ത സാത്വികൻ, ഫീസ് അടയ്ക്കാൻ ഗതിയില്ലാത്ത വിദ്യാർത്ഥിയിൽ നിന്ന് പ്രധാനമന്ത്രിയിലേക്ക്, ലങ്കൻ മോഡൽ തകർച്ചയിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചു, 30 കോടി മനുഷ്യരുടെ പട്ടിണി മാറ്റിയ നേതാവ്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ഡോക്ടർ manmohan singh, ഇന്ത്യയുടെ റിയൽ ഗെയിം ചേഞ്ചർ. ഒരു വ്യക്തി 30 കോടിയോളം മനുഷ്യരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുന്നതിന് കാരണക്കാരനാവുക എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുത മസ്തിഷ്കങ്ങളിൽ ഒന്നാണ് ഇന്നലെ നിലച്ചത്. ഗാന്ധി കുടുംബത്തിന്റെയും സ്വന്തം പാർട്ടിയുടെയും എതിർപ്പ് മറികടന്ന് 1991 അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹ റാവുവിനൊപ്പം ചേർന്ന് ധനമന്ത്രിയായ ഡോക്ടർ manmohan singh നേതൃത്വം കൊടുത്ത സാമ്പത്തിക ഉദാരീകരണത്തെ ഇന്ന് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായിട്ടാണ് കേംബ്രിഡ്ജ് സർവകലാശാല സാമ്പത്തിക പഠന വിഭാഗം തങ്ങളുടെ ഗവേഷണ പ്രബന്ധത്തിൽ വിലയിരുത്തിയത്. ഒന്നാമത്തെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയായി അവർ കാണുന്നത് അടഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് മാറി വിപണി തുറന്ന് ചൈനയിലേക്ക് ഉദാരീകരണം കൊണ്ടുവരാനുള്ള ഡെങ് സിയാവോ പിങ്ങിന്റെ നീക്കത്തെയാണ്. മാവോയുടെ കാലത്ത് കോടികൾ പട്ടിണി കിടന്ന് മരിച്ച നാട്ടിൽ ഡെങ് 50 കോടി ജനങ്ങളുടെ പട്ടിണി ഈ നയം കൊണ്ട് മാറ്റി. ഇന്ത്യയിൽ ഇന്ന് കാണുന്ന എല്ലാ പുരോഗതിക്കും അടിസ്ഥാനമായി പറയുന്നത് 91-ലെ സാമ്പത്തിക ഉദാരീകരണവും ആഗോളീകരണവുമാണ്. 30 കോടിയോളം മനുഷ്യരെയാണ് ആ നയങ്ങൾ രക്ഷിച്ചത്. ഇന്ന് ഭാരതം വളരുന്ന ഒരു സാമ്പത്തിക ശക്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ചാലകശക്തി ഡോക്ടർ manmohan സിംഗും നരസിംഹറാവുവുമാണ്. ഈ നയങ്ങളുടെ ഗുണവശമാണ് ഇന്ന് മോദി സർക്കാർ അടക്കം അനുഭവിക്കുന്നത് എന്നത് നിസ്തർക്കമാണ്. നരസിംഹറാവു ഉദാരീകരണത്തിന് അനുയോജ്യമായ പൊളിറ്റിക്കൽ തീരുമാനങ്ങളെടുത്തപ്പോൾ സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ manmohan സിംഗാണ് ആർക്കും ഒട്ടും പിടിക്കാത്ത ആ ആശയം നടപ്പാക്കിയത്. മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിനെ അവർ പിടിച്ചുയർത്തുകയായിരുന്നുവെന്ന് അറിയാത്ത പ്രഭാകരൻ കോട്ടപ്പള്ളിമാർ മൻമോഹനെതിരെ അന്ന് ഉറഞ്ഞു തുള്ളിയിരുന്നു. സാമ്രാജ്യത്വചാരൻ, നവലിബറൽ നയങ്ങളുടെ പ്രചാരകൻ, അമേരിക്കൻ ഏജന്റ് എന്ന് തുടങ്ങി കേരളത്തിലടക്കം നിരന്തരം നിന്ന് കത്തിയ കോലങ്ങളിലൊന്നായിരുന്നു ഡോക്ടർ manmohan സിംഗിൻ്റേത്. തീർത്തും അഴിമതിരഹിതമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 2004 മുതൽ തുടർച്ചയായ 10 വർഷം അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോഴും വ്യക്തിപരമായി ഒരു അഴിമതി ആരോപണത്തിൽ പോലും അദ്ദേഹം ഉൾപ്പെട്ടിട്ടില്ല. ഫീസ് അടയ്ക്കാൻ പോലും പണമില്ലാത്ത നിർധന വിദ്യാർത്ഥിയിൽ നിന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഉയർന്ന അതിശയകഥയാണ് ഈ ആക്സിഡൻഷ്യൽ പ്രൈം മിനിസ്റ്ററുടേത്. ധനം കൊണ്ട് അമ്മാനമാടുവാൻ പിൽക്കാലത്ത് വിധിക്കപ്പെട്ട manmohan സിംഗിന്റെ ബാല്യം പക്ഷേ സാമ്പത്തിക പരാധീനതകളുടേതായിരുന്നു. പടിഞ്ഞാറൻ പഞ്ചാബിലെ ഗായിൽ അധ്യാപകനായിരുന്ന ഗുർമിത് സിംഗിന്റെയും അമൃത് കൗറിന്റെയും മകനായി 1932 സെപ്റ്റംബർ 26-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പാകിസ്ഥാനിലെ പെഷവാറിൽ നിന്ന് അമൃത്സറിലേക്ക് പലായനം ചെയ്ത കുടുംബമായതുകൊണ്ട് തന്നെ കുടുംബത്തിന് പരിമിതികളേറെയുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ അദ്ദേഹം പഠിക്കാൻ മിടുക്കനായിരുന്നു. 1948 പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി. തുടർന്ന് ബിരുദം പൂർത്തിയാക്കിയ സമയത്ത് ഫീസ് അടയ്ക്കാൻ ഏറെ പാടുപെട്ട കാര്യം അദ്ദേഹം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അന്ന് ലഭിച്ച സ്കോളർഷിപ്പാണ് അദ്ദേഹത്തിന്റെ തലവര മാറ്റിയത്. പിൽക്കാലത്ത് ഓരോ ഘട്ടത്തിലും സ്കോളർഷിപ്പിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം പഠിച്ചു കയറിയത്.
തുടർന്ന് മൻമോഹൻ ലണ്ടനിലെ കേംബ്രിഡ്ജിലെ സെന്റ് ജോൺസ് കോളേജിൽ MA ഇക്കണോമിക്സിന് ചേർന്നു. മികച്ച പ്രകടനത്തിനുള്ള റൈറ്റേഴ്സ് പുരസ്കാരവും ആഡം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് മൻമോഹൻ അവിടെ പഠനം പൂർത്തിയാക്കിയത്. നൊബേൽ സമ്മാന ജേതാക്കളടക്കം പഠിച്ച ഓക്സ്ഫോർഡിലെ നഫീൽഡ് കോളേജിലായിരുന്നു മൻമോഹന്റെ ഗവേഷണം. പഠനകാലത്ത് manmohan singh അവതരിപ്പിച്ച ഇന്ത്യയുടെ കയറ്റുമതിയും വളർച്ചാ സാധ്യതകളും എന്ന പ്രബന്ധം അധ്യാപകരെ അമ്പരപ്പിച്ചു. വാഗ്മിയല്ലാതിരുന്ന manmohan singh തന്റെ ആശയങ്ങളുടെ വ്യക്തത കൊണ്ട് അധ്യാപകരെ അത്ഭുതപ്പെടുത്തി. തിരികെ എത്തിയ മൻമോഹനെ കാത്ത് പഞ്ചാബ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. 31-ാം വയസ്സിൽ പ്രൊഫസറായി സർവകലാശാല നിയമനം നൽകി. ആ പദവിക്ക് കുറഞ്ഞത് 50 വയസ്സ് വേണം. അമേരിക്കക്കാർ തട്ടിക്കൊണ്ടു പോകാതിരിക്കാനാണ് കന്നിക്കാരന് ആ പ്രൊമോഷൻ നൽകിയതെന്ന് അന്നത്തെ പഞ്ചാബ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ AC Joshi പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് manmohan singh ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥനായി. 70കളിലും 80കളിലും സർക്കാരിന് കീഴിൽ നിർണായക പദവികളിലിരുന്നു. പഞ്ചാബ് സർവകലാശാലയിലും പ്രമുഖ ഉന്നത പഠന കേന്ദ്രമായ ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും അധ്യാപകനായി പ്രവർത്തിച്ചപ്പോഴുള്ള മെച്ചപ്പെട്ട പ്രകടനം അദ്ദേഹത്തെ അക്കാദമിക് രംഗത്ത് ശ്രദ്ധേയനാക്കി. ഈ കാലഘട്ടത്തിൽ കുറച്ചുകാലം UNCTAD സെക്രട്ടേറിയറ്റിലും പ്രവർത്തിച്ചു. ഇത് 1987-നും 1990-നും ഇടയിൽ ജനീവയിലെ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവിയിലെത്താനുള്ള വഴിയൊരുക്കി. 1971-ൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി ചേർന്നു. അടുത്ത വർഷം ധനമന്ത്രാലയത്തിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായി. പല പ്രധാന പദവികളും ഡോക്ടർ സിംഗിനെ തേടിയെത്തി. ധനകാര്യ മന്ത്രാലയം secretary, planning commission deputy chairman, reserve bank governor, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 1987-ൽ ലഭിച്ച ഇന്ത്യയുടെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ പത്മവിഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചു. 1956-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ആഡം സ്മിത്ത് സമ്മാനവും 1955-ൽ കേംബ്രിഡ്ജിലെ സെന്റ് ജോൺസ് കോളേജിലെ മികച്ച പ്രകടനത്തിന് റൈറ്റ്സ് പ്രൈസും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ ഡോക്ടർ സിംഗിന് ഓണററി ബിരുദങ്ങൾ നൽകാനും തയ്യാറായി. ഒരിക്കലും രാഷ്ട്രീയക്കാരനാവുമെന്ന് മൃദുഭാഷിയും വിനീതനുമായ manmohan singh സ്വപ്നം കണ്ടിരുന്നില്ല. എന്നാൽ നരസിംഹറാവുമായുള്ള സൗഹൃദമാണ് കോൺഗ്രസ് പാർട്ടിയിൽ അംഗം പോലുമല്ലാത്ത അദ്ദേഹത്തെ 91-ൽ ധനമന്ത്രിയാക്കിയത്. ഓഫീസിലിരിക്കായിരുന്ന തന്നോട് കുളിച്ചു വേഷം മാറി സത്യപ്രതിജ്ഞ ചെയ്യാനെത്താൻ പ്രധാനമന്ത്രി നരസിംഹറാവു ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് manmohan singh ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. 90കളിൽ ഡോളറിന്റെ കരുതൽ ശേഖരം കൂപ്പുകുത്തി. ഇന്നത്തെ ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും സമാനമായ അവസ്ഥയിലൂടെയായിരുന്നു ഇന്ത്യ അന്ന് കടന്നുപോയത്. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖരന് വിദേശ ബാങ്കുകളിൽ സ്വർണം പണയം വെക്കേണ്ട അവസ്ഥ പോലുമുണ്ടായി. ഇതിനെയും സാമ്രാജ്യത്വ ശക്തികൾ നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നുവെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകൾ ഭീതി വ്യാപാരം നടത്തി. പക്ഷേ വൈകാതെ തന്നെ നാം സ്വർണം സ്വിസ് ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്തതും മാത്രം ഇവർ പറയില്ല. റാവു തന്നെ അക്കാലത്ത് യാദൃശ്ചികമായാണ് പ്രധാനമന്ത്രിയായത്. രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും ഗാന്ധി കുടുംബത്തിൽ നിന്ന് കരുത്തരായ വ്യക്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്തതോടെയാണ് റാവുവിന് നറുക്കു വീണത്. അന്ന് പ്രണബ് മുഖർജിയുടെ പേരായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ നെഹ്റു കുടുംബത്തിന് തന്റെടിയായ പ്രണാബ്ദായ സത്യത്തിൽ ഭയമായിരുന്നു. 91-ൽ അധികാരമേറ്റ നരസിംഹറാവുവിന് രാജ്യത്തിന്റെ നില അങ്ങേയറ്റം അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അതിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി ബോധപൂർവമാണ് റാവു manmohan singhിനെ ധനമന്ത്രിയാക്കിയത്. ഇന്ത്യയിൽ സാമ്പത്തിക ഉദാരവൽക്കരണം തുടങ്ങുന്നത് അങ്ങനെയാണ്. അത് ഇന്ത്യയുടെ ജാതകം തന്നെ തിരുത്തി. ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ആധുനിക സൗകര്യത്തിനും നാം ആദ്യം നന്ദി പറയേണ്ടത് കേരളത്തിൽ നിന്ന് ഏറ്റവും വെറുക്കപ്പെട്ട നേതാക്കളായ നരസിംഹറാവുവിനും manmohan singhിനുമാണ്.
അതുവരെ ഇന്ത്യ മുന്നോട്ട് വെച്ച നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ നിന്നുള്ള യൂടേൺ ആയിരുന്നു ഇക്കണോമിക് ലിബറലൈസേഷൻ. ഉദാരീകരണത്തിന് മുമ്പുള്ള അടഞ്ഞ വിപണിയുള്ള ഇന്ത്യയിൽ തികഞ്ഞ ലൈസൻസ് രാജാണ് നിലനിന്നത്. സൈക്കിളിനും റേഡിയോയ്ക്കും ലൈസൻസ് വേണ്ടിയിരുന്ന ഒരു കാലം ഈ രാജ്യത്തുണ്ടായിരുന്നു. സിമന്റ് വാങ്ങുന്നതിന് പോലും സർക്കാരിൽ അപേക്ഷിക്കണം. അംബാസിഡർ, പത്മിനി എന്നീ രണ്ട് മോഡൽ കാറുകൾ മാത്രമാണ് ഇന്ത്യൻ വിപണിയിൽ അക്കാലത്തുണ്ടായിരുന്നത്. പുതിയ ഒരു കാർ ലഭിക്കണമെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും ബുക്ക് ചെയ്ത് കാത്തിരിക്കണം. വിദേശത്ത് നിന്ന് മടങ്ങി വരുന്ന യാത്രക്കാർ ലഗേജായി കൊണ്ടുവരുന്നത് ഒഴികെ ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ചിരുന്നു. 1983-ൽ ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായ NR നാരായണമൂർത്തിക്ക് വിദേശത്ത് നിന്നും ഒരൊറ്റ കമ്പ്യൂട്ടറിന് ഇറക്കുമതി ലൈസൻസ് ലഭിക്കുന്നതിന് ഡൽഹിയിൽ പലതവണ അപേക്ഷിക്കേണ്ടി വന്നു. അവസാനം കമ്പ്യൂട്ടർ ഇറക്കുമതി ചെയ്യാൻ കഴിഞ്ഞപ്പോഴേക്കും അതിനേക്കാൾ ഗുണമേന്മയുള്ളതും വില കുറഞ്ഞതുമായ കമ്പ്യൂട്ടറുകൾ വിദേശ വിപണിയിൽ വന്നു കഴിഞ്ഞിരുന്നു. ഈ ഒരു സമയത്താണ് IMFന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിൽ ഉദാരീകരണം നടപ്പായത്. അതിനുവേണ്ടി രൂപയുടെ മൂല്യം കുറച്ചടക്കമുള്ള നടപടികൾ റാവു manmohan singh ടീം ചെയ്തത് സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള എതിർപ്പ് പോലും മറികടന്നാണ്. രൂപയുടെ മൂല്യം കുറച്ച ദിവസങ്ങളിലൊക്കെ തങ്ങൾ അനുഭവിച്ച ടെൻഷൻ മൻമോഹൻ തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ശക്തമായ എതിർപ്പുയർന്നു. പാർട്ടിയോട് പോലും ആലോചിക്കാതെ ഒരു രാവിലെ അവർ റിസർവ് ബാങ്ക് ഗവർണർക്ക് നിർദ്ദേശം നൽകിയ കാര്യമൊക്കെ മൻമോഹൻ എഴുതിയിട്ടുണ്ട്. രൂപയുടെ മൂല്യം കുറച്ച സമയത്തൊക്കെ കേരളത്തിലെ പ്രഭാകരൻ കോട്ടപ്പള്ളിമാർ ഉണ്ടാക്കിയ ബഹളമോർത്താൽ ഇന്ന് ചിരി വരും. പക്ഷേ ഇന്ന് കാലം മാറി. ആഗോളീകരണവും ഉദാരീകരണവും ആപത്തായിരുന്നുവെന്ന കമ്മ്യൂണിസ്റ്റ് പ്രൊപ്പഗണ്ട തെറ്റായിരുന്നുവെന്ന് അനുഭവത്തിലൂടെ തെളിഞ്ഞു. 1977-ലെ കണക്കെടുത്താൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ 42% കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. 100 കോടി പേർ അന്ന് രാജ്യത്തുണ്ടായിരുന്നു. അതായത് കുറഞ്ഞത് 40 കോടി ജനങ്ങൾ വീതം ദാരിദ്ര്യത്തിലായിരുന്നു. വെറും 10 വർഷം കൊണ്ട്, അതായത് 2017-ൽ ഈ 40% ദരിദ്രർ വെറും 12% മാറി. ഏകദേശം 30 കോടിയോളം ജനങ്ങളുടെ പട്ടിണി ഈ മഹാരാജ്യം മാറ്റി. എന്ത് അത്ഭുതമാണ് ഇവിടെ നടന്നത്! അതാണ് മൻമോഹനോമിക്സ്. പക്ഷേ അന്നും IMFും ലോകബാങ്കും ചേർന്ന് നമ്മെ കൊള്ളയടിക്കുമെന്നായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരടക്കം ആവർത്തിച്ചത്. അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം IMFനും വേൾഡ് ബാങ്കിനും നവലിബറൽ നയങ്ങൾക്കുമെതിരെ പന്തം കൊളുത്തി പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടന്നു. എരുതിയിൽ എണ്ണ പകരുന്ന രീതിയിൽ എഴുത്തുകാരനും മാതൃഭൂമി പത്രാധിപരുമായിരുന്ന MP Veerendrakumar ഘാട്ടും കാണാച്ചരടും എന്ന പുസ്തകവും എഴുതി. ഇതിന്റെ ചൂട് പിടിച്ച് ചില ഇടത് തീവ്രവാദികളാവട്ടെ ഇനിയൊരു തുളസിയില നുള്ളാൻ പോലും നമുക്ക് കഴിയില്ല എന്നൊക്കെ പ്രചരിപ്പിച്ചു. 91-ൽ IMFൽ നിന്ന് നാം എടുത്ത ലോൺ 2000 ആയതോടെ പൂർണ്ണമായി തിരിച്ചടച്ചു. വിദേശ ബാങ്കിൽ പണയം വെച്ച സ്വർണവും തിരിച്ചെടുത്തു. നമ്മുടെ തുളസിയില നുള്ളാൻ ലോകബാങ്ക് വന്നില്ല. ഇന്ത്യയുടെ വിപണി ലോകത്തിന് തുറന്നു. ആഗോളീകരണത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഇന്ത്യൻ കമ്പനികൾ ലോകത്തിന്റെ മുക്കിലും മൂലയിലുമെത്തി. വിദേശ കമ്പനികൾ യഥേഷ്ടം ഇന്ത്യയിലുമെത്തി. അതോടെ ഇന്ത്യ സാമ്പത്തികമായി വളർന്നു. ഇന്ന് കാലം മാറി. ഇന്നൊരു ലോകരക്ഷകന്റെ റോളാണ് IMFനും ലോകബാങ്കിനും ഇപ്പോൾ വന്നു ചേർന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട ശ്രീലങ്ക IMF സഹായം ചോദിക്കുന്നു. പാകിസ്ഥാനും നേപ്പാളും അവരുടെ സഹായത്തിന് ക്യൂവിലുണ്ട്. ചൈനയുടെ ബ്ലേഡ് പലിശ വാങ്ങി കടക്കണിയിലായവരാണ് ഈ രാജ്യങ്ങൾ എന്ന് ഓർക്കണം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മൻമോഹന്റെ ദീർഘവീക്ഷണം നാം അറിയുക. ഒരിക്കലും രാഷ്ട്രീയ കളികൾക്ക് നിന്നു കൊടുക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം. രാഷ്ട്രീയ കളികളിൽ മനമെടുത്ത് ധനമന്ത്രിയായി ആദ്യ വർഷം തന്നെ 2 തവണയാണ് രാസവള വില കൂട്ടുന്നത് സമ്മതിക്കാതിരുന്നപ്പോൾ ഹർഷദ് മേത്തയുടെ ഓഹരി കുംഭകോണത്തെ തുടർന്ന് സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ടിൽ പേര് പരാമർശിച്ചതിനെ തുടർന്ന് മൻമോഹൻ രാജിക്കൊരുങ്ങിയത്.
പാർലമെന്റിൽ റാവു ക്ലീൻ ചിറ്റ് നൽകിയാണ് manmohan singhിനെ മനമാറ്റിയത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളും വ്യാപക വിമർശനത്തിനിടയാക്കി. ഇന്ത്യയുടെ ഗെയിം ചേഞ്ചർമാരായ രണ്ടു പേരാണ് നരസിംഹറാവു, manmohan singhും. പക്ഷേ തങ്ങൾ ചെയ്ത കാര്യത്തിന്റെ യാതൊരു നേട്ടവും കിട്ടാതെയാണ് നരസിംഹറാവു മരിച്ചത്. ഡൽഹിയിൽ അദ്ദേഹത്തിന് പൊതുദർശനം പോലും അനുവദിച്ചില്ല. പാതി കത്തിക്കരിഞ്ഞ നിലയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കിടക്കുന്നത് പ്രാദേശിക ചാനലുകളിൽ വാർത്ത വന്നപ്പോഴാണ് കോൺഗ്രസ് പ്രവർത്തകരും അധികൃതരുമെത്തി ചിത പൂർണ്ണമായും കത്തിക്കുന്നത് തന്നെ. അന്ന് റാവുവിന് ആദരവ് കൊടുത്ത് സംസ്കാരത്തിൽ പൂർണ്ണമായി പങ്കെടുത്ത ഏക നേതാവ് manmohan singh മാത്രമായിരുന്നു. ഹർഷദ് മേത്തയിൽ നിന്ന് കോടികൾ കൈക്കൂലി വാങ്ങിയെന്നൊക്കെ ആരോപണം വന്ന റാവുവിന്റെ അവസാന കാലം സാമ്പത്തിക ക്ലേശങ്ങളുടേത് കൂടിയായിരുന്നു. കേസ് നടത്താനുള്ള പണം പോലും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നില്ല. അന്നും സഹായിച്ചത് മൻമോഹനാണ്. റാവുവിന് കിട്ടാത്ത നീതിയിലും ബഹുമാനവും മൻമോഹനെങ്കിലും കിട്ടട്ടെ. ധനമന്ത്രിയായതുപോലെ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് manmohan singh 2004 ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നതും. സോണിയാഗാന്ധിയുടെ പൗരത്വ പ്രശ്നം BJP അടക്കം എടുത്തു കാട്ടിയപ്പോൾ പ്രണബ് മുഖർജിയുടെ പേരാണ് പറഞ്ഞു കേട്ടത്. പതിവ് പോലെ പ്രണബ് നെഹ്റു കുടുംബത്തിന് സ്വീകാര്യനായില്ല. അങ്ങനെ പരമ്പരാഗത ഇന്ത്യൻ രാഷ്ട്രീയക്കാരന്റെ യാതൊരു രീതികളും അറിയാത്ത മൻമോഹൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നല്ല സർക്കാരുകളിൽ ഒന്ന് എന്നറിയപ്പെട്ട ഒന്നാം UPA സർക്കാരിനെ അദ്ദേഹം നയിച്ചു. അവർക്ക് തുടർ ഭരണവും കിട്ടി. അധികാരത്തിലിരുന്ന 10 വർഷം രാജ്യത്തെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പരിഷ്കരണങ്ങൾക്കാണ് manmohan singh സർക്കാർ തുടക്കമിട്ടത്. 2005 വിവരാവകാശ നിയമം ശരിക്കും ഒരു വിപ്ലവമായിരുന്നു. അതുപോലെ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസ നിയമം, ലോക്പാൽ ലോകായുക്ത ആക്ട്, ഭക്ഷ്യസുരക്ഷാ നിയമം എന്നിവയൊക്കെ മൻമോഹന്റെ തൊപ്പിയിലെ തൂവലുകളാണ്. IITകൾ നിർബന്ധിത വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പിന്നോക്ക ജാതിക്കാർക്കായി 27% സംവരണം, നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ എന്നിവ ഏറെ പ്രശംസ പിടിച്ചുപറ്റി. ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കാൻ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സർക്കാർ പദ്ധതികളിലെ ജനകീയ മുഖത്തിന് എക്കാലവും ഉദാഹരണമായി. മൻമോഹൻ സർക്കാരാണ് 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി രൂപീകരിച്ചത്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും UPA സർക്കാരിലെ ഘടകകക്ഷികളുടെ അഴിമതി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി. മൻമോഹന്റെ മൃദുഭാഷണം മുതലെടുത്ത് മൗനി ബാബയെന്ന് പ്രതിപക്ഷം കളിയാക്കാൻ തുടങ്ങി. സോണിയാഗാന്ധി കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന പാവയെന്നും അദ്ദേഹം പരിഹസിക്കപ്പെട്ടു. ഇന്നും അദ്ദേഹം പലയിടത്തുമായി അപഹസിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു എന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി ഇത് വലിയ വിവാദമാക്കിയിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ ആയിരുന്നില്ല. 2006 ഡിസംബറിൽ ദേശീയ വികസന കൗൺസിലിലായിരുന്നു manmohan singhിന്റെ പ്രസംഗം. വിഭവങ്ങൾ നീതിപൂർവമായി വിനിയോഗിക്കേണ്ടതിനെക്കുറിച്ചായിരുന്നു ആ പ്രസംഗം. ഈ പ്രസ്താവന അന്ന് തന്നെ പല മാധ്യമങ്ങളും വിവാദമാക്കി. BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതുപയോഗിച്ച് പ്രചാരണം നടത്തി. ഇതേ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിശദീകരണ കുറിപ്പും ഇറക്കി. വിഭവങ്ങൾക്ക് മേൽ ആദ്യ അവകാശമുണ്ടെന്ന് പറഞ്ഞത് SC ST വിഭാഗങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവർക്ക് മൊത്തത്തിലാണെന്ന കാര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവർത്തിച്ചു. സാമ്പത്തിക വികസനത്തിലുണ്ടാകുന്ന നേട്ടം സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനും ലഭിക്കണമെന്നതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. manmohan singhിന്റെ പ്രസ്താവനയ്ക്ക് ഒരു അടിസ്ഥാനമുണ്ട്. അക്കാലത്തായിരുന്നു മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ജസ്റ്റിസ് സച്ചാർ അധ്യക്ഷനായി 7 അംഗ കമ്മീഷനെ നിയമിച്ചതും റിപ്പോർട്ട് സമർപ്പിച്ചതും. ഇതിനുശേഷമായിരുന്നു ദേശീയ വികസന സമിതിയുടെ യോഗം. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ ഏതൊക്കെ മേഖലയിലെന്ന് വ്യക്തമാക്കി ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു ഈ റിപ്പോർട്ട്. ഇതുകൂടി പരിഗണിച്ചാവണം വികസനത്തിന്റെ ഗുണം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭിക്കണമെന്ന് manmohan singh പറഞ്ഞത്.
അതിനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്കിടയിൽ കോൺഗ്രസ് വിതരണം ചെയ്യുമെന്ന് പരാമർശത്തോടെ വിദ്വേഷ പ്രസംഗത്തിന് ഉപയോഗിച്ചത്. എന്നും ലളിത ജീവിതത്തിനുടമയായിരുന്നു അദ്ദേഹം. മന്ത്രിയാകും മുൻപ് ഡൽഹിയിൽ DTC ബസ്സിൽ സഞ്ചരിച്ചിരുന്ന അപൂർവം ബ്യൂറോക്രാറ്റുകളിൽ ഒരാളാണ് manmohan singh. ഔദ്യോഗിക കാർ കുടുംബാംഗങ്ങൾ ഉപയോഗിക്കുന്നതും അദ്ദേഹം വിലക്കി. ഡോക്ടർ manmohan singhിനും ഭാര്യ ഗുർശരൺ കൗറിനും 3 പെൺമക്കളാണുള്ളത്. പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കുന്ന അവർ ആരും തന്നെ രാഷ്ട്രീയ ഭിക്ഷാംദേഹികളല്ല. ആ നിലയ്ക്ക് മാതൃകയാണ് manmohan singh.